വായനാ ദിന പ്രതിജ്ഞ. ഞാൻ വായിച്ചു വളരുകയും അതിലൂടെ അറിവ് നേടുകയും വായന ഒരു ശീലമാക്കി ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. നമ്മുടെ രാഷ്ട്രത്തിന്റെ ഛിദ്രശക്തികളായി പ്രവർത്തിക്കുന്ന തീവ്രവാദത്തിനും മതമൗലികവാദത്തിനും മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവയ്ക്കും എതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. നമ്മുടെ അമൂല്യ സമ്പത്തായ പരിസ്ഥിതി ശരിയായും സ്വച്ഛമായും ഉപയോഗപ്പെടുത്തി സുരക്ഷിതത്വമുള്ള അന്തരീക്ഷം നിലനിർത്തി വായനയിലൂടെ പഠനം കാര്യക്ഷമമാക്കും. ഞാൻ നമ്മുടെ ഭാരതത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുൻപന്തിയിൽ എത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. വായിച്ച് വളരും, ചിന്തിച്ച് വിവേകം നേടും.